ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയെ സ്റ്റേഷനിൽ നിന്നും ഇറക്കാൻ വേണ്ടി പ്രണവും നിധിയും കൂടി സ്റ്റേഷനിലേക്ക് ചെല്ലണം കേട്ടോ. ഈ സമയത്ത് നിധിയുടെ അമ്മയും രേണുകയും അശോകനും നിഖിലും ഒക്കെ അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ശിവാനിയാണെങ്കിലോ പോലീസുകാരങ്ങ് ഒരുപാട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നീ തന്നെയല്ലേ അമലിനെ അടിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അടിക്കാൻ ഉപയോഗിച്ച ആയുധം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് അമലിൻ്റെ അടുത്ത് ചെന്നിരുന്നെങ്കിൽ അവൻ ഉറപ്പായും മരിച്ചേനെ, പിന്നെ നിനക്ക് ജീവപര്യന്തമോ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേനെ എന്നൊക്കെ പോലീസ് പറയട്ടോ.
ജീവ
അത് കേൾക്കുമ്പോൾ ശിവാനി അങ്ങ് പൊട്ടിക്കരയാണ്. എന്നിട്ട് ശിവാനി പറയുകയാണ്, എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവനെ അടിച്ചത് എന്നങ്ങ് പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് നിധിയും പ്രണവും കൂടി അങ്ങ് വരികയാണ്. എന്നിട്ട് എന്തിനാണ് ശിവാനിയെ അറസ്റ്റ് ചെയ്തത്? ഞങ്ങളല്ലേ നിങ്ങൾക്ക് പരാതി നൽകിയിട്ടുള്ളത്, അമലാണ് ഇവളെന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യമൊക്കെ പറയാണ്. അപ്പോഴതൊന്നും ആ പോലീസ് അങ്ങ് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ശിവാനിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് അമലാണ്. നൂറ് പവന്റെ ആഭരണവുമായി പോയ ശിവാനിയുടെ കയ്യിൽ നിന്നും അമലാണ് ഓരോ ദിവസമായിട്ട് ആഭരണമെല്ലാം തട്ടിയെടുത്ത് അതെല്ലാം വിറ്റ് തൊലച്ചത് എന്നൊക്കെ നിധി അങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ നിധി ഓരോ കാര്യങ്ങളും പോലീസിനോട് പറയുമ്പോഴും ഈ പോലീസുകാരൻ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ നിധി പറയുകയാണ്, അമലിനെതിരെ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, സി ഐക്ക് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പിന്നീട് അവിടേക്ക് സി ഐ കൂടി അങ്ങ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സി ഐ കൂടി വന്നതോടുകൂടി അവിടുത്തെ പോലീസുകാരന് പിന്നെ അമലിൻ്റെ ഭാഗം നിന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അമലിനെ അറസ്റ്റ് ചെയ്യണമെന്നങ്ങ് നിധി വാശി പിടിക്കുകയാണ് കേട്ടോ. പ്രണവും നിധിയും ഒക്കെ അങ്ങ് സംസാരിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ നിധി പറയുകയാണ്, അമലെന്ന് പറഞ്ഞ പയ്യൻ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഓരോ സിനിമയിൽ അഭിനയിക്കാമെന്നും പറഞ്ഞ് ഓരോ മോഹ വാഗ്ദാനങ്ങളും നൽകി ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്. അവനൊരു ഫ്രോഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവന് തക്കതായ ശിക്ഷ ലഭിക്കണം. അവനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെയാണ് ശിവാനിയെയും അവൻ ഓരോ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്നും പറഞ്ഞ് ഓരോ ഇല്ലാത്ത മോഹ വാഗ്ദാനങ്ങളും കൊടുത്തിട്ടാണ് അവളെന്നെ ചതിക്കാൻ നോക്കിയത് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ശിവാനി പറയുകയാണ്, അവൻ എന്നെ പെൺവാണിഭക്കാർക്ക് വിൽക്കാനാണ് ശ്രമിച്ചത്.
അങ്ങനെ
ഞാൻ അവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് അവൻ എന്നെ തടയുകയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് അവൻ്റെ തലക്ക് അടിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് ശിവാനി അങ്ങ് പോലീസിനോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് എൻ്റെ കയ്യിൽ കുറച്ചുകൂടി സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കത് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതും അമലിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് കൂടി അങ്ങ് പറയുമ്പോൾ എല്ലാ കാര്യവും അമലിനെതിരെ തന്നെ ആവുകയാണ് എന്ന് മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ അമലിൻ്റെ കൂടെ നിൽക്കുന്ന പോലീസുകാരന് അമൽ കൈക്കൂലി കൊടുത്തിട്ടുള്ള ആ പോലീസുകാരന് മനസ്സിലാവുകയാണ്. അങ്ങനെ സി ഐ കൂടി വന്നതിൻ്റെ പേരിൽ സി ഐ പറയുകയാണ്, അമലിനെ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ശിവാനി പറയുകയാണ്, അവൻ്റെ സ്വാധീനം വെച്ച്, അവൻ്റെ അച്ഛൻ്റെ സ്വാധീനം വെച്ച് അവൻ ഒരു പക്ഷേ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ശിവാനി പറയുമ്പോൾ ഇല്ല, അവൻ ഒരിക്കലും രക്ഷപ്പെടില്ല.
അവനുമായിട്ട് ഇവിടേക്ക് വരാമെന്ന് ഞങ്ങൾക്ക് ഒരാൾ വാഗ്ദാനം നൽകിയിട്ടുണ്ട് എന്ന് പറയട്ടോ. ആരാണ് എന്ന് നിധി ചോദിക്കാൻ കേട്ടോ. ആരാണ് സാറിന് വാക്ക് തന്നത് എന്ന് ചോദിക്കുമ്പോൾ അമലുമായിട്ട് വരുമ്പോൾ ആ ആളെ കാണാമല്ലോ എന്ന് പോലീസും കൂടി അങ്ങ് പറയട്ടോ. അത് മറ്റാരുമായിരിക്കില്ല, ഗൗതം തന്നെയായിരിക്കും കേട്ടോ അമലുമായി സ്റ്റേഷനിലേക്ക് വരുന്നത്.
ട്ട്
അമല് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരിക്കും. ആ സമയത്ത് അമലിൻ്റെ ഫോണിലേക്ക് ഗൗതം അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതമാണ് എന്നൊന്നും അറിയാതെ ഒരു കസ്റ്റമറാണ് എന്നുള്ള ഭാവത്തിലായിരിക്കും കേട്ടോ, ഒരു അറിയാത്ത ഒരു അപരിചിതനാണ് എന്നുള്ള ഭാവത്തിലായിരിക്കും അമലിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടാവുക. എന്നിട്ട് ഗൗതം ചോദിച്ചറിയാണ്, അമൽ നീ എവിടെയാണ്, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണല്ലോ എന്നുള്ള ആ ഒരു കള്ളത്തരത്തിലൂടെ ആയിരിക്കും കേട്ടോ ഗൗതം അമലിനെ ഫോൺ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ നേരിട്ട് അമൽ എവിടെയാണ് ഉള്ളത് എന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗൗതം അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഗൗതം അമലിൻ്റെ ഫോണിലേക്ക് വിളിച്ച് അമൽ എവിടെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയ ശേഷം അമലിൻ്റെ അടുത്തേക്ക് ഗൗതം അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കൈയോടെ തന്നെ അമലിനെ അങ്ങ് പിടിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് അമൽ ഗൗതമിനെ കാണുന്ന സമയത്ത് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ കയ്യിൽ നിന്നും അമലിന് നല്ല ഒരു അടിയൊക്കെ കിട്ടുന്നുണ്ട്. തിരിച്ച് അമലും ഗൗതമിനെ അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഗൗതമിൻ്റെ കയ്യിൽ നിന്നും കണക്കിന് അമലിനങ്ങ് കിട്ടുക കേട്ടോ. എന്നിട്ട് അമലിൻ്റെ കൈയൊക്കെ അങ്ങ് പിടിച്ച് പിരിച്ച ശേഷം നന്നായിട്ട് തന്നെ അമലിനെ അങ്ങ് അടിച്ച് ഒരു പരുവമാക്കുകയാണ്. എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് അമലുമായിട്ട് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ സി ഐക്ക് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്, ഇവനാണ് ഇതിനൊക്കെ പിറകിൽ ചതിയനാണ് ഇവന് എന്നുള്ള കാര്യമൊക്കെ വ്യക്തമാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ശിവാനിയെ വെറുതെ വിടാൻ അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമലിനെ അങ്ങ് അറസ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ അമലിനാണെങ്കിലോ ശിവാനിയോടുള്ള ആ ഒരു പക ഒരിക്കലും അടങ്ങില്ല കേട്ടോ.
പിന്നീട്
പിന്നീടുള്ള എപ്പിസോഡുകളിൽ അമല് ശിവാനിയെ ഒരു പാഠം പഠിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അമല് ശിവാനിയെ ഭീഷണിപ്പെടുത്തുകയും ശിവാനിയുടെ കയ്യിൽ നിന്നും പറഞ്ഞ തുകയൊക്കെ തട്ടിയെടുക്കുകയൊക്കെ ചെയ്യുന്ന എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്.
ശിവ
ശിവാനിയാണെങ്കിലോ അമലിൻ്റെ ഭീഷണിക്ക് മുന്നിൽ ശിവാനിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്താകുമെന്ന് പേടിച്ച് ശിവാനി അമലിന് പറഞ്ഞ തുകയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും.
ശിവ
അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ ശിവാനിയെ രക്ഷിച്ചുകൊണ്ട് തന്നെ നിധി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നിധിയും പ്രണവും കൂടിയിട്ടാണ് ശിവാനിയെ വീട്ടിലാക്കാൻ വേണ്ടി പോകുന്നത്. ഗൗതമാണ് ഗൗതമിന് മീറ്റിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ഗൗതം പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്.
ഗൗ
പിന്നീട് ശിവാനിയും പ്രണവും നിധിയും ഒക്കെ കൂടിയിട്ടാണ് അശോകൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി ശിവാനിയെ അവിടെ ആക്കിയ ശേഷം നിധിയും പ്രണവും കൂടി തിരിച്ചു പോരുന്ന സമയത്തായിരിക്കും കേട്ടോ അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി അശോകൻ്റെ വീട്ടിലേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് എല്ലാവരും കൂടി ഒച്ച എടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. ശിവാനിയെ പോലത്തെ ഒരു ഫ്രോഡായ പെണ്ണിനെ ഇവിടെ താമസിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അവളുടെ സ്വഭാവ ദോഷങ്ങൾ എല്ലാം തന്നെ ഞങ്ങളുടെയൊക്കെ മക്കൾ കണ്ടു പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് അവളെ പോലെയുള്ള ഒരു തരികിട പെണ്ണിനെ ഈ വീട്ടിൽ താമസിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കല്യാണത്തിൻ്റെ അന്ന് നൂറ് പവൻ്റെ ആഭരണവും മോഷ്ടിച്ചുകൊണ്ട് ഏതോ ഒരു പയ്യൻ്റെ പിറകെ പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏതോ ഒരു പയ്യൻ്റെ തലക്കടിച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന ഇവളെ പോലെയുള്ളവരെയൊക്കെ ഇവിടെ താമസിപ്പിച്ചാൽ ഞങ്ങളുടെ മക്കളുടെ ഭാവി കൂടി തകരും. അതുകൊണ്ട് ഇവളെ കണ്ട് ഞങ്ങളുടെ മക്കളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് ഇല്ലാതാവാൻ പോകുന്നത്. അതുകൊണ്ട് ഇവളെ പോലെയുള്ള ഫ്രോഡിനെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നാട്ടുകാരെല്ലാവരും കൂടി അങ്ങ് ബഹളം വെക്കാൻ കേട്ടോ. അപ്പോൾ നിധി ആകെ അങ്ങ് വിഷമിക്കുകയാണ് ശിവാനി. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ ശിവാനിയെ ഞങ്ങൾ എവിടേക്കാണ് കൊണ്ടുപോവുക?
ശിവാനിയുടെ
ശിവാനിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയല്ലേ അവൾക്ക് താമസിക്കാൻ കഴിയുകയുള്ളൂ, മറ്റെവിടേക്കാണ് അവളെ ഞങ്ങൾ പറഞ്ഞയക്കുക എന്നൊക്കെ നിധി ചോദിക്കുമ്പോൾ നിധി, നിനക്ക് ഇവളോട് ഒരു ദേഷ്യവും ഉണ്ടാവില്ല. കാരണം നിന്റെ മനസ്സ് അത്രയ്ക്ക് നല്ല മനസ്സായതുകൊണ്ടാണ് ഇവളെ പോലെയുള്ള കള്ളത്തരം ചെയ്യുന്നവർ നിന്റെ അമ്മയെയും ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടും നിന്റെ മനസ്സുകൊണ്ടാണ് അവൾക്ക് നീ മാപ്പ് കൊടുത്ത് അവളെ നീ വീണ്ടും സ്നേഹിക്കുന്നത്.
നിന്നെയും
പക്ഷേ നാട്ടുകാരായ ഞങ്ങൾക്ക് അതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് മോളെ നിധി, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവളെ ഇവിടെ നിർത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് നാട്ടുകാരങ്ങ് ചൂടാവാൻ കേട്ടോ. അപ്പോൾ നിധിയും പ്രണവും ഒക്കെ ആകെ അങ്ങ് സങ്കടപ്പെടുകയാണ്. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? ശിവാനിയെ പോലത്തെ ഒരു പെൺകുട്ടിയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാൽ അവൾ എവിടെ പോവും? അവൾ എവിടെ പോയിട്ട് ജീവിക്കാനാണ്? അവൾക്ക് പിന്നെ മരണമല്ലാതെ വേറെ എന്ത് വഴിയാണ് ഉള്ളത് എന്നൊക്കെ പ്രണവ് കൂടി അങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പ്രണവ് പറയുന്നതൊന്നും നാട്ടുകാർ കേൾക്കുന്നില്ല. അങ്ങനെ പ്രണവ് ഒരു കാര്യം പറയാണ് നിധിയോട്, ഏട്ടത്തി, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഏട്ടത്തി അതങ്ങ് അനുസരിക്കുമോ എന്നങ്ങ് ചോദിക്കും. എന്താ പ്രണവ്? നമുക്ക് തൽക്കാലത്തേക്ക് ഇപ്പോൾ ശിവാനിയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാം എന്നങ്ങ് പറയട്ടോ. അപ്പം നിധി ആകെ അങ്ങ് അന്തം വിടുകയാണ്, എന്ത് പറയണം? വസുന്ധര ആണെങ്കിലോ ആകെ കലിപ്പോട് കൂടി നിൽക്കുക. പിന്നെ എന്താണ് ഞാനിപ്പോൾ പ്രണവിനോട് പറയുക എന്നുള്ള ഭാവത്തിലോട്ടോ. അങ്ങനെ നിധിയുടെ അമ്മ ചന്ദ്ര പറയണം, അയ്യോ അത് വേണ്ട മോനെ, കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. ആ സമയത്ത് വസുന്ധര ഇനി ശിവാനിയെ കൂടി കണ്ടു കഴിഞ്ഞാൽ നിധിയോടുള്ള ദേഷ്യം ഇരട്ടിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ, അതൊന്നുമില്ല ആൻറ്റി, വസുന്ധര ആൻറ്റിയെ കുറിച്ചുള്ള കാര്യമാണ് നിങ്ങൾ പേടിക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചോളാം. വസുന്ധര ആൻറ്റിയുമായി ഞാൻ സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം. ഒരു പ്രശ്നവും നിധി ഏട്ടത്തിക്ക് വരില്ല. ഏട്ടത്തിക്ക് ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാം. തൽക്കാലത്തേക്ക് ശിവാനിയെ ഇപ്പോൾ നമുക്ക് അവിടേക്ക് കൊണ്ടുപോവാം. കുറച്ച് ദിവസം ശിവാനി അവിടെ താമസിച്ച ശേഷം പിന്നീട് ശിവാനിക്ക് വേറെ എവിടേക്കെങ്കിലും നമുക്ക് താമസിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കി കൊടുക്കാം എന്നൊക്കെ അങ്ങ് പ്രണവ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ രേണുകക്ക് നല്ല സന്തോഷമാവാണ്. രേണുകയൊക്കെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങളൊക്കെ തീരുമാനം വരുന്നത് എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ. വസുന്ധരയും രേണുകയും കൂടി ഒരുപാട് കാര്യങ്ങളങ്ങ് തീരുമാനിച്ചിട്ടുണ്ടാവും. ശിവാനിയെ വെച്ച് നിധിയുടെ ജീവിതം തകർക്കണം എന്നുള്ള ദുഷിച്ച മനസ്സായിരിക്കും കേട്ടോ അവരുടെ മൂന്ന് പേരുടെയും മനസ്സിലുണ്ടാവുക.
എന്നിട്ട് നിധിയുടെ മുന്നിലൊക്കെ അവർ അങ്ങ് നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് തന്നെ പ്രണവ് ഇക്കാര്യം പറഞ്ഞതോടുകൂടി നിധി പിന്നെ അങ്ങ് സമ്മതിക്കുകയാണ്. അങ്ങനെ നിധി പറയുകയാണ്, എങ്കിൽ ശിവാനി ഞങ്ങളെ കൂടെ പോന്നോളൂ എന്നും പറഞ്ഞു ശിവാനിയെയും കൂട്ടി നിധി നേരെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാറിൽ കയറുന്ന സമയത്ത് ശിവാനി ഇങ്ങനെ രേണുകയെ നോക്കുന്നുണ്ട്. എന്നിട്ട് രേണുക കണ്ണോട് കാണിക്കുന്നുണ്ട്, നമ്മൾ മനസ്സിൽ ചിന്തിച്ച അതേ കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി നീയാണ് വസുന്ധരയുടെ എല്ലാ കാര്യവും നോക്കുന്നത്. വസുന്ധര പറഞ്ഞതുപോലെ തന്നെ നീ നിധിയുടെ ജീവിതം തകർക്കാനുള്ള എല്ലാ വഴികളും കണ്ടെത്തണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് കേട്ടോ രേണുക ശിവാനിയെയും നിധിയുടെ കൂടെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ മനസ്സിൽ ദുരുദ്ദേശം വെച്ചുകൊണ്ട് തന്നെ ശിവാനി നിധിയുടെ കൂടെ അങ്ങ് പോവുകയാണ്.